മറക്കാനാകുമോ ആ ഡിസംബർ രാത്രിയെ? 3 വർഷം മുമ്പാണ് ഖത്തറിലെ ലുസൈൽ സ്റ്റേഡിയത്തിലേക്ക് ലോകത്തിലെ മുഴുവൻ കായിക പ്രേമികളുടെയും കണ്ണുകൾ ചുരുങ്ങി. പിന്നീടുള്ള 90 മിനിറ്റുകൾ അല്ല, അതിനുശേഷമുള്ള എക്സ്ട്രാ ടൈമും ഷൂട്ടൌട്ടും. തീ പിടിച്ച ഒരു പന്തിനു വേണ്ടി 22 പേർ നടത്തിയ യുദ്ധത്തിനാണ് അവിടം സാക്ഷിയായത്. മിശിഹായും മാലാഖയും ആർത്തലച്ച ഒന്നാം പകുതി. മിനിറ്റുകൾ വ്യത്യാസത്തിൽ ആൽബിസെലസ്റ്റയുടെ നെഞ്ചിലേക്ക് തീ കോരിയിട്ട എംബാപ്പയുടെ ഡബിൾ പിറന്ന രണ്ടാം പകുതി. എക്സ്ട്രാ ടൈമിന്റെ ആദ്യ പകുതിയിൽ മെസ്സിയുടെ ഗോൾ. എക്സ്ട്രാ ടൈം തീരാൻ മിനിറ്റുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ എംബാപ്പയുടെ ഹാട്രിക് പൂർത്തീകരണം. സെക്കൻഡുകൾ ശേഷിക്കെ കോലോ മുവാനിയുടെ ഓപ്പൺ കിക്ക് എമിലിയാനോയുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ കീഴടങ്ങിയത്. 140 മിനിറ്റ് കടന്നിട്ടും 3-3-ന്റെ വിട്ടുകൊടുക്കാത്ത സമനില. ഒടുവിൽ ശ്വാസം പിടിച്ചു നിർത്തിയ ഷൂട്ടൌട്ടിൽ അർജന്റീനയുടെ നാലാമത്തെ കിക്ക് ഫ്രഞ്ച് വല തുളച്ചപ്പോൾ മെസ്സി ആകാശത്തേക്ക് കൈയുയർത്തി. റിസർവ് ബെഞ്ചിൽ അക്ഷമനായിരുന്ന ഡിമറിയ മേൽക്കുപ്പായം കൊണ്ട് കണ്ണു തുടച്ചു. അഗ്യൂറോ ഡഗൌട്ടിൽ നിന്നും തുള്ളിച്ചാടി. ടൂർണമെന്റിലുടനീളം മുഖത്ത് ഭാവമാറ്റങ്ങൾ കാണിക്കാത്ത സ്കലോണി പൊട്ടിക്കരഞ്ഞു. അപ്പുറത്ത് തോറ്റിട്ടും തലയുയർത്തി തന്നെ ഫ്രാൻസിന്റെ ആ കെയ്ലിയൻ ചോര നിവർന്നു നിന്നു. ലോകം അർജന്റീന എന്നാർത്തു വിളിച്ചു. അന്നും പിന്നീടുള്ള പകലും അർജന്റീനക്കാർ ഉറങ്ങിയില്ല. അവിടം മാത്രമല്ല, ലോകമെങ്ങും, ഇന്ത്യയിലും കേരളത്തിലും പുള്ളാവൂരിലും നൈനാം വളപ്പിലും മലപ്പുറത്തും പല തവണ മെസ്സി കിരീടമുയർത്തി. നീണ്ട കാലത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ മെസ്സിയും അയാളുടെ അനുയായികളും വിശ്വം ജയിച്ച രാത്രി ഡിസംബർ 18 മറക്കില്ല ഫുട്ബോൾ പ്രേമികൾ ഒരിക്കലും.